ഹലോ കുഞ്ഞുങ്ങളെ, ഞാൻ നിങ്ങളുടെ ബീനാകൃഷ്ണനാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ 3 ചാപ്റ്ററിന്റെ നോട്ടുകളാണ്. അപ്പോൾ നമ്മൾ നോട്ട് പഠിക്കുമ്പം എന്താണ് എന്നറിഞ്ഞിട്ടല്ലേ അതിന്റെ നോട്ട് പഠിക്കുന്നത്. അപ്പം ഞാനതൊന്ന് വായിച്ചു തരാം. നിങ്ങൾ എന്താണെന്ന് സംഭവം മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കാം കേട്ടോ. ഫസ്റ്റ് നോക്കിയോ നിങ്ങളെ, കേരള പാഠാവലിയുടെ ഒന്നാമത്തത് ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്നുള്ള. നിങ്ങൾ ആ ടെക്സ്റ്റ് ഒന്ന് എടുത്ത് നോക്കണേ. അതിനകത്തിൽ കുറേ കുഞ്ഞുങ്ങളുടെ പടം. പ്രകൃതിയും മനുഷ്യനുമായുള്ള ബന്ധം പ്രത്യക്ഷമല്ലെങ്കിലും ദൃഢം തന്നെയാണ്. ശ്വസിക്കാനുള്ള വായുവും കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള ആഹാരവും എല്ലാം പ്രകൃതിയിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത് അല്ലേ? പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. മണ്ണില്ലെങ്കിൽ ജീവനില്ല, മനുഷ്യനില്ല. മണ്ണിൽ വിരിയുന്ന പൂക്കളെയും പുഴുക്കളെയും വരെ സ്നേഹിക്കാനും മണ്ണിനെയും മനുഷ്യനെയും പ്രകൃതിയെയും അറിഞ്ഞു ജീവിക്കാനും കുട്ടികളെ പ്രേരിപ്പിക്കുന്ന പാഠങ്ങളാണ് നമ്മൾ ഈ ഫസ്റ്റ് യൂണിറ്റിൽ പഠിക്കുന്നതെന്നാണ് ആദ്യം പറയുന്നത്. ഫസ്റ്റ് നോക്കി കഴിഞ്ഞാൽ മഴയെ നോക്കിയിരിക്കുന്ന കുട്ടി തൊട്ട് അടുത്തെ മരക്കൊമ്പിൽ തണുത്ത് വിറച്ചിരിക്കുന്ന ഒരു പക്ഷിയെ കാണുന്നു. ദേഹത്ത് വെള്ളം വീഴുമ്പോൾ ചിറകുകൾ ഇടയ്ക്ക് കുടയുന്നു. പക്ഷിക്ക് മഴ വളരെ ഇഷ്ടമാണ് അല്ലേ? ഇതിലെ ഏതെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്കിഷ്ടമായത് എന്ന് എഴുതാനാണ് ഫസ്റ്റ് യൂണിറ്റിന്റെ ഫസ്റ്റ് ഇതിൽ പറയുന്നത്. നോക്കൂ നിങ്ങളെ, നിങ്ങൾക്ക് എന്താ മഴ അല്ലേ? മഴ പെയ്യുമ്പോൾ എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള 2-3 വരി എഴുതാം. ഒന്ന്, മഴയുടെ ശബ്ദം ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്കോ കാറ്റത്ത് ഇലകൾ അനങ്ങുന്നത്. നിങ്ങളിത് വേണേ പോയിന്റായിട്ട് എഴുതിയെടുത്തോ. നിങ്ങൾക്ക് എന്തെല്ലാം മഴ കാണുമ്പോൾ ഇഷ്ടമാണ് കേട്ടോ. ഞാനൊരു ഇച്ചിരി സ്പീഡ് കൂട്ടുക, കാരണം നമുക്ക് 3 ചാപ്റ്റർ നോക്കണ്ടേ. അതുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? മഴയുടെ ശബ്ദം ഇഷ്ടമാണ്, കാറ്റത്ത് ഇലകൾ അനങ്ങുന്നത് ഇഷ്ടമാണ്, മഴവെള്ളം മണ്ണിൽ മറയുന്നത് ഇഷ്ടമാണ്. ചിലർക്ക് മഴ പെയ്യുമ്പോൾ ആ മണ്ണിന്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്ക് മണ്ണിന്റെ മണം ഇഷ്ടമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ നിങ്ങളെ? പിന്നെ മരത്തിന്റെ ഇലകളിലൂടെയും ശാഖകളിലൂടെയും മഴ പെയ്തിറങ്ങുന്നത് കാണാൻ ഇഷ്ടമാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു 2 3 4 സെൻറ്റൻസുകൾ എഴുതാനാണ് പറയുന്നത്. ഓക്കെ ആണോ നിങ്ങളെ? കേട്ടോ. നിങ്ങൾക്ക് ഒന്നും കൂടെ വേണമെങ്കിൽ നിങ്ങളൊന്ന് ബാക്കി അടിച്ചിട്ട് കേട്ടോ. അടുത്ത നമ്മുടെ ഒന്നാമത്തെ നോക്കിക്കേ, പി മധുസൂദനന്റെ മണ്ണിന്റെ കിനാവുകൾ എന്നതാണ് ഫസ്റ്റ്. നിങ്ങളെ മണ്ണിന്റെ കിനാവുകൾ ഞാനൊന്ന് വായിക്കാം. മലയാളത്തിലെ പ്രശസ്ത ബാലസാഹിത്യകാരനാണ് ശ്രീ പി മധുസൂദനൻ. അദ്ദേഹത്തിന്റെ മണ്ണിന്റെ കിനാവുകൾ എന്ന കവിത പുഷ്പങ്ങളെ കുറിച്ചുള്ളതാണ്. പൂക്കളെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ് അല്ലേ?
ചിലതിൻ്റെ നിറമായിരിക്കാം, ചിലതിൻ്റെ സുഗന്ധമായിരിക്കാം, എന്നാൽ ചിലതിൻ്റെ രൂപമായിരിക്കാം നമ്മളെ ആകർഷിക്കുന്നത്. നമ്മുടെ വീടുകളിൽ പണ്ടുകാലത്തുണ്ടായിരുന്ന പൂക്കളെയാണ് ഇവിടെ നമ്മുടെ പി മധുസൂദനൻ എന്ന് പറയുന്ന കവി എന്താ നമ്മളെ പരിചയപ്പെടുത്തുന്നത്. ഏതൊക്കെ ചെടികളാവും നിങ്ങളെ നമ്മുടെ ഒന്നാമത്തെ പാഠത്തിൽ പറയുന്നത്? മുക്കുറ്റി, തുമ്പ, കോളാമ്പി പൂക്കൾ, പനിനീർ പൂക്കൾ. ഈ പനിനീർ പൂക്കൾ എന്ന് വെച്ചാൽ എന്താ? റോസാ പൂക്കളെയാണ്. പിന്നെ കുരുക്കുത്തി മുല്ല തുടങ്ങി എത്രയോ പൂക്കളാണ് പണ്ട് കാലത്തുള്ള പൂക്കളെ കുറിച്ചാണ് ഈ പറയുന്നത്. ഇപ്പൊ ഇതൊക്കെ വല്ലതും ഉണ്ടോ? ഇതിലാകെ റോസാപ്പൂ മാത്രമേ ഉള്ളൂന്ന് തോന്നുന്നല്ലേ. തുമ്പയൊക്കെ എന്തുവാന്ന് നിങ്ങൾക്ക് അറിയാമോ നിങ്ങളെ? ഓണത്തിന് പണ്ട് കാലത്ത് വീടുകളിൽ എന്താണ് ടീച്ചറുടെയൊക്കെ കൊച്ചിലെയൊന്നും ചൂലുപയോഗിക്കില്ല. ഓണം സമയമാകുമ്പോഴേ തിരുവോണത്തിനൊന്നും വീടുകളിൽ ചൂലുപയോഗിക്കത്തില്ല, ആ മുറിക്കകം തൂക്കാനേ. അപ്പം വീട്ടിലെ അമ്മൂമ്മമാരൊക്കെ എന്താണ് ഈ തുമ്പ അയ്യത്തൂന്ന് പിഴുതുകൊണ്ട് വന്നിട്ടായിരുന്നു എന്താ മുറിക്കകം തൂത്തിരുന്നത്. നിങ്ങളുടെ വീട്ടിലെ അമ്മൂമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി കേട്ടോ, ഇത് ടീച്ചർ പറഞ്ഞ ഉള്ളയാണോ എന്ന് കേട്ടോ. ഇങ്ങനൊരു ഇതുണ്ട് കേട്ടോ. എന്താ മുറിക്കകം ചൂലൊന്നും എടുക്കത്തില്ല. എന്താണ് തുമ്പ പിഴുതുകൊണ്ട് വന്നിട്ട് നല്ലപോലെ കഴുകിയിട്ട് അത് വെച്ചായിരുന്നു ആ മുറിക്കകം തൂത്തിരുന്നത് കേട്ടോ. അതുപോലെ അന്ന് എന്ന് വെച്ചാൽ തുമ്പയുടെ പൂവ് അന്ന് നമ്മളെന്താ അത്തപ്പൂ ഇടാൻ തുമ്പയുടെ പൂവാണ് ഒന്നാമത് നിൽക്കുന്നത് കേട്ടോ. അത്തപ്പൂ ഇടത്തില്ലേ ഓണത്തിന്? അതൊക്കെ വളരെ തുമ്പയെ വളരെ പ്രധാനപ്പെട്ട ഒരു ചെടിയായിട്ടാണ് കരുതുന്നത്. പിന്നോ അങ്ങനെ കുറേ കാര്യങ്ങളെക്കുറിച്ചാണ് ആര് പറയുന്നത്? പി മധുസൂദനൻ എന്ന് പറയുന്ന കവി നമുക്ക് പറയുന്നത്. ഏതൊക്കെ ചെടിയാണ്? മുക്കുറ്റികള്, തുമ്പപ്പൂക്കള്, ജമന്തികള്, പനിനീർ പൂക്കള്, കോളാമ്പി പൂക്കള്, കുരുക്കുത്തി മുല്ല. കുരുക്കുത്തി മുല്ല അറിയാവോ നിങ്ങളെ? ഈ ഒരു കൊമ്പേത്തന്നെ ഒത്തിരിയും വെളുത്ത ഇല കുഞ്ഞു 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 മുല്ലപ്പൂവിൻ്റെ കൂട്ടത്തെ കിളിച്ച് നിൽക്കുന്നത് അറിയാമോ? അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ആ ടെക്സ്റ്റ് വായിച്ചപ്പോൾ ടീച്ചർ ഇതെല്ലാം പറഞ്ഞു തന്നു കാണും, എന്നാലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലോട്ട് ഒന്നാമത്തെ നോക്കിയേ. മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിത എഴുതിയത് ആര്? ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ആരാ കുഞ്ഞുങ്ങളെ? പി മധുസൂദനനാണ്. ഓക്കെ ആണല്ലോ. മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിത എന്തിനെക്കുറിച്ചുള്ളതാണ്? ഇപ്പം നമ്മൾ പറഞ്ഞു എന്താ? പുഷ്പങ്ങളെ കുറിച്ചുള്ളതാണ് കേട്ടോ. ഇത് നിങ്ങൾ എഴുതിയെടുക്കണേ, നോക്കിയിരിക്കല്, എഴുതിയെടുക്കണം കേട്ടോ. ഈ കവിതയിൽ പ്രധാനമായും ഏതൊക്കെ പൂക്കളെ കുറിച്ചാണ് പറയുന്നത്? ഏതൊക്കെയാണ്? മുക്കുറ്റികൾ, തുമ്പകൾ, ജമന്തികൾ, കുരുക്കുത്തിമുല്ലകൾ, പനിനീർ പൂവുകൾ, കോളാമ്പികൾ എന്നിവയെക്കുറിച്ചാണ് കേട്ടോ. അല്ലേ? ഏതെങ്കിലും ഒരു നാലഞ്ചെണ്ണം മിനിമം പഠിക്കണേ കുഞ്ഞുങ്ങളെ. സന്ധ്യ നെഞ്ചത്തെടുത്ത് ലാളിച്ചത് ആരെയാണ്? ഇതൊക്കെ വൺ വേർഡ് ക്വസ്റ്റ്യൻ കേട്ടോ. നമ്മുടെ ആ പാട്ടിനകത്ത് നമുക്ക് അത്രയും പഠിക്കാൻ എന്താ എക്സ്പ്ലെയിൻ ചെയ്യാൻ നേരമില്ലാത്തതുകൊണ്ട് പ്രധാനപ്പെട്ട മാത്രം തരുക. സന്ധ്യ നെഞ്ചത്തെടുത്ത് ലാളിച്ചത് ആരെയാണ്? ജമന്തികളെ. പൊൻവെയിലിൽ കുരുത്ത പൂക്കൾ ഏതാണ്? പൊൻവെയിലിൽ കുരുത്ത പൂക്കൾ ഏതാണ്? മുക്കുറ്റികളാണ്. മഞ്ഞ നക്ഷത്രം പോലെ കാണപ്പെടുന്ന പൂവ് ഏതാണ്? മഞ്ഞ നക്ഷത്രം പോലെ കാണപ്പെടുന്ന പൂവ് ഏതാണ്? ഏതാ കുഞ്ഞുങ്ങളെ? കോളാമ്പി പൂക്കളാണ്. കാറ്റിന് സുഗന്ധം സമ്മാനിക്കുന്നത് ഏത് പൂവാണ്? പനിനീർ പൂവാണ്. മണ്ണിൻ്റെ ഓമൽ കിനാവുകൾ എന്താണ്? പൂക്കളാണ് കേട്ടോ. ഇതൊക്കെ എഴുതിയെടുക്കണേ, പോസ് ചെയ്തിട്ടിട്ട് എഴുതിയെടുക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ ആണല്ലോ അത്രയും.
എഴുതിയെടുക്കണേ കണ്ടോ, ഈ നോട്ട് ഞാൻ തന്നിട്ടുണ്ട്, നിങ്ങളത് എഴുതിയെടുക്കണം. നോക്കിയോ നിങ്ങളെ, അടുത്ത ഒറ്റപ്പദം ഒക്കെ ചോദിക്കും നിങ്ങൾക്ക് ചിലപ്പം. ഇലയുടെ ചാർത്തുകൾ ഇലച്ചാർത്തുകൾ, ഒളിച്ചിരിക്കാൻ ഒരിടം ഒളിയിടം, കുന്നിന്റെ പുറം കുന്നിൻ പുറം, പുല്ലിന്റെ നാമ്പ് പുൽനാമ്പ് കേട്ടോ. പ്രധാനപ്പെട്ട മാത്രമേ എഴുതിയെടുത്തിട്ടുള്ളൂ. അടുത്ത് നോക്കിക്കേ, അർത്ഥം എഴുതുക. ചന്തം ഭംഗി, കുരുത്ത മുളച്ച, മുദ്ര അടയാളം, കിനാവുകൾ സ്വപ്നങ്ങൾ, കണം ചെറിയ തുള്ളി, നുകർന്ന കുടിച്ച, നിത്യവും ദിവസവും, ചെന്താരുകൾ ചുവന്ന പൂക്കൾ. എഴുതിയെടുക്കണേ കുഞ്ഞുങ്ങളെ, നോക്കിയിരിക്കില്ലേ. നിങ്ങൾ എഴുതുമ്പോൾ വേണമെങ്കിൽ എൻ്റെ വോളിയം വെച്ചോ ആ സൗണ്ട് കേട്ട് നിങ്ങൾക്ക് വാക്കുകൾ പഠിക്കാം കേട്ടോ. അല്ലെങ്കിൽ അമ്മയോടോ അച്ഛനോടോ വായിച്ചു തരാൻ പറയണോ എഴുതിയെടുത്തിട്ട് കേട്ടോ. പൂക്കളെക്കുറിച്ച് കവിതയിൽ പൊതുവായി പറയുന്നത് എന്താണ്? ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഇതൊക്കെ കേട്ടോ. എന്താ കുഞ്ഞുങ്ങളെ, പൂക്കളെക്കുറിച്ച് കവിതയിൽ എന്താ പറയുന്നത്? പൂക്കൾ ഭൂമിയുടെ മക്കളാണ്. പൂക്കൾ നമ്മുടെ ഭൂമിയുടെ മക്കളാണ്. ഏതിരുട്ടിലും പുഞ്ചിരി തൂകുന്നവരാണ്. ഏതിരുട്ടിലും എന്താ ഇരുട്ട് വരുമ്പം പൂവ് എന്താ മറിഞ്ഞാണോ നിൽക്കുന്നത്? അല്ലാതെ അതുപോലെ തന്നെ എന്താ പുഞ്ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നതെന്ന്. ഏത് വെയിലിലും വാടാതെ നിൽക്കുന്നവരാണ്. ഏത് വെയിലും, നമ്മുടെ കവി പറയുന്ന കേട്ടോ, ഏത് വെയിലിലും വാടാതെ നിൽക്കുന്നവരാണ്. പിന്നോ പൂക്കൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകളാണ്. ഞാൻ പ്രധാനപ്പെട്ട നാലെണ്ണം എഴുതിയെടുത്തുള്ളൂ കേട്ടോ, ഇഷ്ടംപോലുണ്ട്. പക്ഷെ നിങ്ങൾ മിനിമം ഇത്രയെങ്കിലും പഠിക്കണം. ഈ ഒന്നും അറിയാൻ വയ്യാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ലിങ്ക് ഇടുന്നത് കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ മാർക്ക് വേണ്ടേ കുഞ്ഞുങ്ങളെ. അപ്പം എന്താണ് പൂക്കളെക്കുറിച്ച് ഈ കവിതയിൽ പൊതുവായി പറയുന്നത്? പൂക്കൾ ഭൂമിയുടെ മക്കളാണ്, ഏതിരുട്ടിലും പുഞ്ചിരി തൂകുന്നവരാണ്, ഏത് വെയിലിലും വാടാതെ നിൽക്കുന്നവരാണ്, പൂക്കൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകളാണ്. ഓക്കെയാണോ കുഞ്ഞുങ്ങളെ? എഴുതിയെടുത്തോണേ. അടുത്ത കവിതയിൽ ആദ്യം പറഞ്ഞത് ഏത് പൂവിനെ കുറിച്ചാണ്? നമ്മുടെ കവിത നമ്മൾ വായിച്ചില്ല, കാരണം അത്രയും സമയം 3 ചാപ്റ്റർ എടുക്കുന്നുണ്ട്. അപ്പം ഈ കവിതയിൽ ആദ്യം പറഞ്ഞത് മുക്കുറ്റി പൂവിനെ കുറിച്ചാണ്. ഏതാ കുഞ്ഞുങ്ങളെ? മുക്കുറ്റി പൂവെന്നൊക്കെ എഴുതാറുണ്ട്. ഇത് ഇറ്റ കേട്ടോ, 2 റാ എഴുതി വെക്കുന്ന ഇറ്റ, മുക്കുറ്റി പൂവിനെ കുറിച്ചാണ്. ഓക്കെ ആണല്ലോ. അടുത്തത് ഈ പാഠത്തിൻ്റെ ഒരു ആസ്വാദന കുറിപ്പ് തയ്യാറാക്കാൻ ചോദിക്കും. അത് ഉറപ്പായിട്ടും ചോദിക്കുന്നതാണ്. ഞാൻ ചുരുക്കി എന്ന് വെച്ചാൽ എത്രത്തോളം ചുരുക്കാവോ അത്രത്തോളം ചുരുക്കിയാവും നിങ്ങളെ ഇത് എഴുതിയേക്കുന്നത്. കാരണം ഏതൊരു പാഠം നിങ്ങൾ പഠിക്കുമ്പോഴും ആ പാഠം എഴുതിയത് ആരാണെന്നാണ് ആദ്യം എഴുതേണ്ടത്. ഏതൊരു പാഠത്തിൻ്റെ ആസ്വാദനക്കുറിപ്പ് ചോദിച്ചാലും നിങ്ങൾ ആദ്യം എഴുതേണ്ടത് ആ പാഠം എഴുതിയത് ആരാണെന്ന്. ആരാ നിങ്ങളെ? പി മധുസൂദനൻ്റെ പ്രശസ്തമായ കവിതയാണ് മണ്ണിൻ്റെ കിനാവുകൾ. ഓക്കെ ആണോ? നമ്മൾ മുമ്പ് പഠിച്ചതാണ് അല്ലേ? ഇനി മുക്കുറ്റി, തുമ്പ, ജയം, എന്താ ജമന്തി, ഓ സോറി ഇവിടെ ജയന്തി എന്ന് എഴുതി വെച്ചത് ജമന്തിയാ.
ജമന്തി, കോളാമ്പി, പനിനീർ പൂവ് എന്നിവയെക്കുറിച്ചാണ് പ്രധാനമായും പറയുന്നത്. ഓരോ സെൻറ്റൻസായിട്ട് ഞാൻ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയാണ് സെൻറ്റൻസ് മാറ്റി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സെൻറ്റൻസായിട്ട് നിങ്ങൾക്ക് തന്നെയല്ല സ്പെല്ലിംഗ് മിസ്റ്റേക്കും വരരുത് കേട്ടോ. മലയാളം എഴുതുമ്പോൾ തെറ്റുകൂടാതെ എഴുതാൻ ശ്രമിക്കുക. ഒരു വരി എഴുതിയുള്ളതിലും ആ ഒരു വരി തെറ്റില്ലാതെ എഴുതുക, അക്ഷരത്തെറ്റില്ലാതെ എഴുതുക എന്നുള്ളതാണ്. എങ്കിലും ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ ശോഭിക്കുന്ന ചുവന്ന പൂക്കളും ഭംഗിയുള്ള വാടാമലരുകളും ഭൂമിയുടെ മക്കളായി ഓരോ ദിവസവും ജനിക്കുകയാണ്. സെൻറ്റൻസ് മാറ്റാൻ ഞങ്ങളെ ആദ്യം ആരാണ് എഴുതിയത്, രണ്ടാമത്തത് ഏതൊക്കെ പൂക്കളെക്കുറിച്ചാണ് പറയുന്നത്, മൂന്നാമത്തെ ഒരു ഇച്ചിരി കണ്ടന്റുള്ള എന്താ, എങ്കിലും ഭൂമി ചാർത്തിയ, ഇതൊക്കെ ഇത്രയൊക്കെ പൂവുണ്ടെങ്കിലും ഭൂമി ചാർത്തിയ കുങ്കുമ പൊട്ടുപോൽ ശോഭിക്കുന്ന ചുവന്ന പൂക്കളും ഭംഗിയുള്ള വാടാമലരുകളും ഭൂമിയുടെ മക്കളായി ഓരോ ദിവസവും ജനിക്കുകയാണ്. ആ പൂക്കൾ ഇരുട്ടിൽ ചിരിക്കുകയും ചൂടിൽ വാടാതെയും തളരാതെയും നിൽക്കുകയും ചെയ്യുന്നുണ്ടല്ലേ. പൂക്കൾ ജീവിതത്തിൽ പ്രേമവും പ്രതീക്ഷയും ഒക്കെ നമുക്ക് തരുന്നു എന്നും പറയുന്നുണ്ട്. ചുരുക്കി ഏറ്റവും സിമ്പിൾ സെൻറ്റൻസ് നോക്കി ഞാനൊരു 5 സെൻറ്റൻസ് എഴുതി വെച്ചിരിക്കുക. ഇതെങ്കിലും മിനിമം നമ്മൾ ആ ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ എഴുതണം. ഇനി ഇത്രയും കൂടെ ഉണ്ട് കുഞ്ഞുങ്ങളെ, ഇത്രയല്ല ഇതിലും കൂടുതലുണ്ട്. ആസ്വാദനക്കുറിപ്പ് എഴുതുന്ന വെച്ചാൽ എന്താ 1.5 പേജൊക്കെ വേണം എഴുതാൻ. പക്ഷേ ഇത് നിങ്ങൾക്ക് ഇത്രത്തോളം ചുരുക്കി ഒരു 5 വരിക്കകത്തിൽ ഞാൻ ഒതുക്കി വെച്ചിരിക്കുക കേട്ടോ. ഓക്കെ ആണോ? അതുപോലെ തന്നെ വാടാമലരുകളുടെ പ്രത്യേകതകൾ എന്താണെന്ന് ചോദിക്കും. നമ്മൾ പല പൂവിനെ കുറിച്ച് പഠിച്ചെങ്കിലും വാടാമലരിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലേ. അതിൻ്റെ പ്രത്യേകത വളരെയധികം ഭംഗിയുള്ളവയാണ് വാടാമലരുകൾ. ഇതൊക്കെ ഓരോ മാർക്കിനോ 2 മാർക്കിനോ ചോദിച്ചാൽ എഴുതണേ കുഞ്ഞുങ്ങളെ. എന്താണ്? വളരെയധികം ഭംഗിയുള്ളവയാണ് വാടാമലരുകൾ. ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ എന്ന് കവി ഇവിടെ വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ എന്ന് പറയുന്നത് പൂക്കളെയാണ്. അപ്പൊ അതാണ് അത്രയാണ് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പറയുന്നത്. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഒന്ന് തിരിച്ച് കേട്ടോ, ആ പാഠം ഒന്ന് തിരിച്ച് നിങ്ങളൊന്നുകൂടെ ഒന്ന് കേൾക്കണം കേട്ടോ. രണ്ടാമത്തെ പാഠമാണ് കാട്ടിലെ മഴ. നോക്കിയേ, കഴിഞ്ഞ പാഠഭാഗത്ത് നമ്മൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകളായ പൂക്കളെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത് ആണല്ലോ ഇത് ഇപ്പൊ പറഞ്ഞത്. എന്നാൽ ഈ പ്രവേശക പ്രവർത്തനത്തിൽ മരങ്ങളെക്കുറിച്ചാണ് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവിയത്രിയായ ശ്രീമതി സുഗതകുമാരി നമ്മളോട് പറയുന്നത്. ഇത് എഴുതിയത് ആരാ കുഞ്ഞുങ്ങളെ? കവിയത്രി ആരാണ്? സുഗതകുമാരി. മറ്റേത് മധുസൂദനനായിരുന്നു. ഇതാരാണ് കാട്ടിലെ മഴ എഴുതിയത്? സുഗതകുമാരിയാണ്. പിന്നോ എല്ലാ വർഷവും ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി സ്കൂളുകളിൽ നമ്മൾ ആചരിക്കാറുണ്ട്. വീട്ടിലും വിദ്യാലയത്തിലും വൃക്ഷത്തൈ നടാറുണ്ട്. എന്തിനു വേണ്ടിയായിരിക്കണം നമ്മൾ ഈ തൈകൾ നടുന്നത്? മരങ്ങളെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കേണ്ട സന്ദേശം പകർന്നു നൽകുന്നൊരു പാഠം കൂടിയാണ് നമ്മുടെ ഈ കാട്ടിലെ മഴ എന്ന് പറയുന്നത്. ഈ സോമനാഥിൻ്റെ ഇലകളിൽ ചൊരിയുന്ന ആകാശം എന്ന പുസ്തകത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഈ ലേഖനം. എന്നാൽ വേനൽക്കാലത്ത് കാട്ടിൽ എന്ത് സംഭവിക്കുന്നുവെന്നും എന്താ നിങ്ങൾ ഈ പാഠത്തിൽ പറയുന്നത്? വേനൽക്കാലത്ത് നമ്മുടെ കാടുകളിലൊക്കെ എന്ത് സംഭവിക്കുന്നുവെന്നും മഴ കാടിനെ എങ്ങനെ ഭംഗിയുള്ളതാക്കുന്നുവെന്നും ഈ ലേഖനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു.
കഴിഞ്ഞ വേനൽക്കാലം നമ്മുടെയൊക്കെ മനസ്സിൽ കാണുമല്ലോ, ഭയങ്കരമായ ചൂട് അല്ലേ? പകൽ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇങ്ങനെ ഒരു വേനൽക്കാലമാണ് ലേഖകൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. കാട്ടിനുള്ളിലെ അരുവികളെല്ലാം വറ്റി വരണ്ടു. പുഴയോ ചെറിയൊരു നീരൊഴുക്ക് മാത്രമായിട്ട് പുഴ ഇങ്ങനെ പോവുകയാണ്. പിന്നോ പച്ചിലകളെ കരിയിലകളാക്കി മാറ്റിയിരിക്കുന്നു. അത്രയ്ക്കും ചൂടായിരുന്നു. പച്ചിലകളെ കരിയിലകളാക്കി മാറ്റിയിരിക്കുന്നു. എന്നാൽ വേനലിൻ്റെ ഈ അഹങ്കാരത്തിന് മുകളിൽ അതാ കുളിരിൻ്റെ കുത്തൊഴുക്കായിട്ട് മഴ കടന്നു വന്നു. മഴ എല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകി. മഴ പുതിയൊരു കാടിന് ജന്മം നൽകി. ഇതാ നമ്മുടെ പാഠത്തിനെ കുറിച്ചാട്ടോ. പിന്നെന്താ, ഇലകളില്, മണ്ണില്, പുഴയില്, ജീവികളിലെല്ലാം മാറ്റങ്ങൾ കാണാൻ കഴിഞ്ഞു. കാട്ടിലെ എല്ലാ ജീവജാലങ്ങൾക്കും മഴ സന്തോഷം നൽകി. മഴയും കാറ്റും നിലാവും ചേർന്ന് അവതരിപ്പിച്ച ദൃശ്യഭംഗിയുള്ള നാടകത്തിലെ കാട്ടിലെ സർവ്വചരാചരങ്ങളും അകമഴിഞ്ഞ് ആനന്ദിച്ചു അല്ലേ? ഇങ്ങനെയൊക്കെ ഈ കാടിനെ കുറിച്ചാണ് നിങ്ങൾ ഈ പാഠഭാഗത്തിൽ പറയുന്നത്. ഞാൻ കൂടുതൽ വായിക്കാൻ അത്രയും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആൻസർ എനിക്ക് വായിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ചുരുക്കി അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. നോക്കി, കാട്ടിലെ മഴയിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ എഴുതിയത്, കടുത്ത വേനലിൽ കാടിന് സംഭവിച്ചത് എന്തൊക്കെയാണ്? ഭയങ്കരമായ വേനലുണ്ടായെന്ന് പറഞ്ഞല്ലോ ഈ പാഠഭാഗത്തിൽ, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മുടെ കാടിന് എന്ത് സംഭവിച്ചു നോക്കൂ ഞങ്ങളെ. കടുത്ത വേനലിൽ നീർച്ചാലുകൾ വറ്റി വരണ്ടു, പുഴ നന്നേ മെലിഞ്ഞു, പച്ചപ്പുകളെല്ലാം മാറാൻ തുടങ്ങി, തീ വീണ് കുന്നുകൾക്ക് കരുവാളിപ്പായി. കരുവാളിപ്പായി എന്ന് വെച്ചാൽ കറുത്തു, തീ വീണ പോലെ എന്താ ചൂട് അത്രയ്ക്കായിരുന്നു അല്ലേ? അപ്പൊ പച്ചപ്പെല്ലാം മാറി, എന്താ പച്ചപ്പെല്ലാം എന്ത് ചെയ്തു? കരുവാളിപ്പായെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമന്ന് ഏത് നിമിഷവും എന്താ എവിടെയെങ്കിലും ഒരു ചെറിയ തീ കനൽ, തീയുടെ ഇത് കണ്ടു കഴിഞ്ഞാൽ കത്തിപ്പോകുന്ന രീതിയിലേക്ക് മാറി. അത്രയ്ക്ക് ചൂടിൻ്റെ ഇതാണ് കേട്ടോ. അപ്പൊ എന്താണ്, കടുത്ത വേനലിൽ നീർച്ചാലുകൾ വറ്റി വരണ്ടു, പിന്നെ പുഴ നന്നേ മെലിഞ്ഞു, പച്ചപ്പുകളെല്ലാം മാറാൻ തുടങ്ങി, തീ വീണു കുന്നുകൾക്ക് കരുവാളിപ്പായി. ആ മൂന്ന് വരി മതി. ഓക്കെ, മഴ പെയ്തപ്പോൾ പുഴയ്ക്ക് എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി? ഇനിയും അത് വേനൽ വന്നപ്പോൾ എന്താണ് അടുത്തതോ? ഈ മഴ പെയ്തപ്പോൾ പുഴയ്ക്ക് എന്തൊക്കെ മാറ്റങ്ങളാവും നിങ്ങളെ ഉണ്ടായത്? പുഴ ജീവൻ വെച്ചത് മഴ പെയ്തപ്പോളായിരുന്നു. അതിൻ്റെ നിറം തുടുത്തു. കുന്നിലും മേടിലും നിന്നുമായി നൂറ് നൂറ് നീർച്ചാലുകൾ പുഴയിലേക്ക് അരിച്ചിറങ്ങി. നമ്മുടെ ഇതിനകത്തിലെ വരികളാ ഇതല്ലേ അല്ലേ? പുഴ ജീവൻ വെച്ചത് മഴ പെയ്തപ്പോഴായിരുന്നു. അതിൻ്റെ നിറം തുടുത്തു. കുന്നിലും മേടിലും നിന്നുമായിട്ട് നൂറ് നൂറ് നീർച്ചാലുകളാണ് പുഴയിലേക്ക് അരിച്ചിറങ്ങിയത്. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? രണ്ടെണ്ണം. ഇനി കുന്നിൻ്റെ മുകളിൽ കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് വന്ന് നിറഞ്ഞു നിന്നത് എന്തായിരുന്നു? ചോദ്യം കേട്ടോ. കുന്നിൻ്റെ മുകളിലെ കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടമില്ലേ, ആനക്കൂട്ടം അതുപോലെ വന്ന് നിറഞ്ഞത് എന്തായിരുന്നു? എന്താ കുഞ്ഞുങ്ങളെ? മഴമേഘങ്ങളായിരുന്നു. മഴമേഘങ്ങൾ വന്ന് നിന്നത് ആനക്കൂട്ടങ്ങൾ പോലെയായിരുന്നു എന്ന്. പിന്നോ പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചത്, പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചത് എന്താണ്?
ഇടിമിന്നൽ ചാലുകളാണ്. പുഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെള്ളമല്ല കുഞ്ഞുങ്ങളെ പുഴയിൽ. അപ്പോൾ അതിലോട്ട് ഈ ഇടിമിന്നൽ ചാലുകളാണ് പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചിട്ട് പോയത്. ഇടിമിന്നൽ കണ്ടിട്ടില്ലേ? ഇനി കാടിന് യൗവനം കൊണ്ടുവന്നത് ആരാണ്? കാടിന് യൗവനം കൊണ്ടുവന്നത് ആദ്യത്തെ മഴ അല്ലെങ്കിൽ കന്നിമഴ എന്ന് നമുക്ക് പറയാം. കന്നിമഴ കാടിന് യൗവനം നൽകുന്നത് എങ്ങനെയാണ്? കാട്ടിലെ പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരിയാകുന്നു. കരിഞ്ഞുണങ്ങിയ കുന്നിൻ പുറങ്ങളിൽ പുൽനാമ്പ് കിളിർക്കുന്നു. അങ്ങനെ വിളർച്ച വീണ്ടും പച്ചയാകുന്നു. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? അതത്രയും അങ്ങ് എഴുതിയെടുക്കണം കേട്ടോ. പോസ് ചെയ്തിട്ടിട്ട് അല്ലെ മ്യൂട്ട് ചെയ്തിട്ടിട്ട് എന്താണ് വൃത്തിയായിട്ട് അങ്ങ് എഴുതിയെടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ജോലി. ഓക്കെ, അടുത്ത നമുക്ക് മൂന്നാമത്തെ ചാപ്റ്ററാണ് ഡെയ്സി ചെടി. എന്താ ഡെയ്സി ചെടി? അത് നല്ലൊരു ഇതാ നോക്കേ, ആൻഡേഴ്സൺ എന്ന നിങ്ങളുടെ ടെക്സ്റ്റിൽ കിടപ്പുണ്ട് കേട്ടോ. ആൻഡേഴ്സൺ കഥകളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് നമ്മുടെ ഡെയ്സി ചെടി എന്ന പാഠം. ഒരു കിളിയും പൂവും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ കഥയിലൂടെ പരസ്പര സ്നേഹത്തിൻ്റെ മനോഹരമായ ഒരു ആവിഷ്കാരമാണ് നമ്മുടെ ഡെയ്സി ചെടി. എന്താണ് ഈ ഡെയ്സി ചെടി? നോക്കൂ നിങ്ങളെ, ആൻഡേഴ്സൺ കഥകളിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഡെയ്സി ചെടി എന്ന കഥ. നാട്ടിൻപുറത്തെ വഴിയേരിയിലുള്ള മനോഹരമായ ഒരു വീടിൻ്റെ പൂന്തോട്ടത്തിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഒരു ഡെയ്സി ചെടി ഉണ്ടായിരുന്നു. പൂന്തോട്ടത്തിലെ മറ്റ് പല ചെടികളും തമ്മിലായിരുന്നു മത്സരം. ചിലത് നല്ല സുഗന്ധമുള്ളവയും ചിലത് നല്ല കാണാൻ നല്ല ഭംഗി കൂടുതലുള്ളവയും. ഒരു ദിവസം ഒരു വാനമ്പാടി ഈ ഡെയ്സി ചെടിയുടെ അടുത്തേക്ക് പറന്നു വന്നു. അത് ഈ ഡെയ്സി ചെടിക്ക് ഒരു ഉമ്മ കൊടുത്തു. എന്നിട്ട് അവിടെ ഇരുന്ന് ഒരു പാട്ട് പാടി കേട്ടോ. അത് മറ്റ് ചെടികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ? ഓ, ഇത്രയും നല്ല സുന്ദരിയായിട്ട് ഞങ്ങൾ ഇപ്പുറത്ത് നിൽക്കുക, എന്താ നല്ല ചുമന്ന തുടുത്തും അതുപോലെ തന്നെ നല്ല വലിയ എന്തൊക്കെയാ സുഗന്ധമുള്ളവയും ചിലത് ഭംഗി കൂടുതൽ ഉള്ളവയും ഒക്കെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നിൽക്കുക. പക്ഷേ ഈ എന്താണ് വാനമ്പാടി വന്ന് നമ്മുടെ ഡെയ്സി ചെടിയുടെ അടുത്ത് വന്നിട്ട് ഇച്ചിരി നേരം ഇരുന്നിട്ട് അതിനൊരു ഉമ്മയൊക്കെ കൊടുത്ത് അവിടെ ഇരുന്നൊരു പാട്ടൊക്കെ പാടിയിട്ട് പാട്ടൊക്കെ പാടി. പക്ഷേ ഇതെന്താ, മറ്റ് ചെടികൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. പിറ്റേ ദിവസം രാവിലെ അല്ലെ പ്രഭാതത്തിൽ ഈ വാനമ്പാടിയുടെ ശബ്ദം എവിടെയോ കേട്ടു. എന്നാൽ ആ പാട്ട് വളരെ ദുഃഖം നിറഞ്ഞ അതായിരുന്നു. അതിനെ ഒരാൾ പിടിച്ച് കൂട്ടിലടച്ചിട്ടിട്ട് വെച്ചേക്കുന്നു. രണ്ട് ആൺകുട്ടികൾ എന്ത് ചെയ്തു? മൺവെട്ടിയുമായിട്ട് വന്നിട്ട് ഈ ഡെയ്സി ചെടി നിന്ന ആ പുൽത്തകിടിയുടെ ഭാഗം വെട്ടി, ഡെയ്സിയുടെ കമ്പുണ്ടല്ലോ, ആ ഡെയ്സി ചെടിയുടെ കമ്പിൻ്റെ കുറേ ഭാഗങ്ങൾ വെട്ടിയെടുത്ത് കിളിയുടെ ആ കൂട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. കിളിയും വെച്ചിട്ട് അതിൻ്റെ കൂടെ ഇതും കുറേ വെട്ടിപ്പറിച്ച് അതിനകത്തിൽ വെച്ചെന്ന്. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ഈ വാനമ്പാടി കൂട്ടിൽ മരിച്ചു വീണു. പിറ്റേ ദിവസം ആ കുട്ടികൾ ഈ വാനമ്പാടിയുടെ ശരീരം സംസ്കരിക്കുകയും ചെയ്തു. എന്നിട്ടെന്താ, പുൽത്തണ്ട് ഡെയ്സി ചെടിയോടൊപ്പം അവർ വഴിയിലേക്ക് എന്നിട്ടെന്താ ആ കൂട്ടിലിരുന്ന ആ ചെടിയുടെ പുൽത്തണ്ടെല്ലാം കൂടെ വലിച്ചെടുത്ത് ആ ഡെയ്സി ചെടിയോടൊപ്പം അവർ ആ വഴിയിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. പക്ഷേ പക്ഷിയെ സ്നേഹിക്കുകയും സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ആ പാവം പൂവിനെക്കുറിച്ച് ആരും എന്താ ഓർത്തില്ല എന്നതാണ് ഡെയ്സി ചെടിയുടെ പാഠം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? അപ്പം നമ്മുടെ ചോദ്യം, ഡെയ്സി ചെടിയുടെ പൂവിൻ്റെ പ്രത്യേകത എന്താണ്? ആ ചെടിയുടെ പൂവിൻ്റെ ഒന്നാമത്തെ ചോദ്യത, ഡെയ്സി ചെടിയുടെ പൂവിൻ്റെ പ്രത്യേകത എന്ത്? നടുക്ക് മഞ്ഞ നിറമാണ്. ഡെയ്സി ചെടി കണ്ടിട്ടുണ്ടോ നിങ്ങളെ? നെറ്റിലൊക്കെ അടിച്ചു നോക്കാമെങ്കിൽ കിട്ടും കേട്ടോ. എന്താ നിങ്ങളെ? നടുക്ക് മഞ്ഞ നിറമാണ്, ചുറ്റും വെള്ള നിറവുമുള്ള പൂവായിരുന്നു ഡെയ്സി ചെടിയുടെ പൂവ്. ഡെയ്സി ചെടിയുടെ പൂവ് എങ്ങനെയുള്ളതാണെന്നാണ് നമ്മളോടുള്ള ചോദ്യം. നടുക്ക് മഞ്ഞ നിറവും ചുറ്റും വെള്ള നിറവുമുള്ള പൂവായിരുന്നു ഡെയ്സി ചെടിയുടെ പൂവ്. ഓക്കെ ആണോ? അടുത്ത, ഡെയ്സിയെ ആരും ശ്രദ്ധിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഈ ഡെയ്സിയെ ആരും ശ്രദ്ധിക്കാതിരുന്നു എന്ന് പറഞ്ഞില്ലയോ? എന്തുകൊണ്ടാണ്? കാരണം നല്ല നിറവും വലിപ്പവുമുള്ള ചെടികൾ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ആ ഡെയ്സി ചെടിയുടെ വട്ടം നിൽക്കുന്ന ചെടികളെല്ലാം നല്ല വലിയ പൂക്കളും നല്ല കളർഫുള്ളായിട്ടുള്ള ചെടികളാണ്. അവർ തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രദ്ധയിൽപ്പെടാതെ ആ ചെടി വേലിക്കരികിൽ ഒതുങ്ങി നിൽക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ ഡെയ്സി ചെടിയെ ആരും ശ്രദ്ധിക്കാതിരുന്നത്. എഴുതിയെടുത്തോണ്ടോ കുഞ്ഞുങ്ങളെ. അടുത്തത്, ഞാൻ എത്രമാത്രം അനുഗ്രഹീതയാണ്. പൂവ് ഇങ്ങനെ ചിന്തിക്കാൻ കാരണം എന്താണ്? ഞാൻ എത്രമാത്രം അനുഗ്രഹീതയാണ്. തനിക്ക് കാണാനും കേൾക്കാനും കഴിയുന്നുണ്ട്. സൂര്യൻ തൻ്റെ മേൽ പ്രകാശം ചൊരിയുന്നു, കാറ്റ് ഉമ്മ കൊടുക്കുന്നു. ഇതെല്ലാം കൊണ്ടാണ് പൂവ് അനുഗ്രഹീതയാണെന്ന് ചിന്തിച്ചത്. എന്താണ്? തനിക്ക് കാണാനും കേൾക്കാനും കഴിയുന്നുണ്ട്. പൂവ് പറയുന്ന എനിക്ക് എല്ലാം കാണാനും പറ്റുന്നുണ്ട്, കേൾക്കാനും പറ്റുന്നുണ്ട്. പിന്നോ സൂര്യൻ എൻ്റെ മേൽ എന്താ എനിക്ക് ആവശ്യത്തിനുള്ള പ്രകാശം തരുന്നുണ്ട്. പിന്നോ കാറ്റടിക്കുമ്പോൾ കാറ്റെനിക്ക് ഉമ്മ തരുന്നുണ്ട്. ഇതെല്ലാം കൊണ്ടാണ് പൂ പറയുന്നത്, ഓഹ് ഞാൻ എത്ര അനുഗ്രഹീതയാണെന്ന് ചിന്തിച്ചത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? അടുത്തത്, പൂന്തോട്ടത്തിലെ മറ്റു പൂക്കൾക്ക് ഈ ഡെയ്സിയോട് കോപവും അസൂയയും തോന്നാൻ കാരണം എന്താണ്? എന്താ പൂന്തോട്ടത്തിലെ മറ്റു പൂക്കൾക്ക് ഈ ഡെയ്സിയോട് കോപവും അസൂയയും തോന്നാൻ കാരണം എന്താണ്? എന്താ? വാനമ്പാടി പൂവിന് ഉമ്മ കൊടുത്തു, പാട്ടുപാടി, അതിനുശേഷം നീലാകാശത്തിലേക്ക് പറന്നുപോയി. ഇത് കണ്ടിട്ടാണ് മറ്റു പൂക്കൾക്ക് ഡെയ്സി ചെടിയോട് അല്ലെ ഡെയ്സിയോട് കോപവും അസൂയയും തോന്നിയത്. വാനമ്പാടി കൂട്ടിലകപ്പെട്ടപ്പോൾ ഡെയ്സിയുടെ മനോഭാവം എങ്ങനെയായിരുന്നു? ഈ വാനമ്പാടിയെ എടുത്ത് കൂട്ടിലകപ്പെട്ടപ്പോൾ നമ്മുടെ ഡെയ്സിയുടെ അഭിപ്രായം എന്തായിരിക്കും? പൂവ് പരിസരത്തിൻ്റെ സൗന്ദര്യമൊക്കെ മറന്നുപോയി. അതിൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം, പരിസരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനെന്തോ ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ അതിൻ്റെ പരിസരത്തിൻ്റെ സൗന്ദര്യമൊക്കെ മറന്നുപോയി. സൂര്യൻ്റെ ഇളം ചൂട് തൻ്റെ ഇതളിൻ്റെ ഭംഗിയും, സൂര്യൻ്റെ ഇളം ചൂടും തൻ്റെ ഇതളിൻ്റെ ഭംഗിയും അത് മറന്നുപോയി. പിന്നെ തടവിലാക്കപ്പെട്ട ആ പക്ഷിയെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്ത. തനിക്കതിനെ ഒന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ഓർത്തത് ദുഃഖിച്ചതാണ്. കാരണം അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല, നോക്കി നിൽക്കാനേ പറ്റത്തുള്ളൂ. ആ ഒരവസ്ഥയാണ് ഇവിടെ നമ്മുടെ വാനമ്പാടി കൂട്ടിലാക്കപ്പെട്ടപ്പോൾ ഡെയ്സിയുടെ മനോഭാവം. കണ്ട് എഴുതി വെച്ചിട്ടുണ്ടോ നിങ്ങളെ കേട്ടോ. അപ്പം നിങ്ങളുടെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതെല്ലാം കാണിക്കുന്നുണ്ട്, നിങ്ങളത് എഴുതിയെടുത്ത് പഠിക്കുക എന്നുള്ളതാണ്. പക്ഷിയുടെ മരണത്തോടെ ഡെയ്സിക്ക് എന്ത് സംഭവിച്ചു? രണ്ട് കുട്ടികൾ പുൽത്തണ്ട് ഡെയ്സി ചെടിയോടൊപ്പം എന്താ വഴിയിലേക്ക് വലിച്ചെറിഞ്ഞു അല്ലേ? എന്ന് വെച്ചാൽ പക്ഷിയുടെ മരണത്തോടെ ഡെയ്സിക്ക് എന്ത് സംഭവിച്ചു? പക്ഷി ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. എന്താ ആ പക്ഷിയെ പിടിച്ച് കൂട്ടിലകപ്പെടുന്നതും രണ്ട് കുട്ടികൾ വന്ന് എന്താണ് ഈ ഡെയ്സി ചെടിയുടെ കമ്പൊടിച്ച് ആ പക്ഷിയുടെ കൂട്ടിലോട്ട് കയറ്റി വെക്കുന്നതൊക്കെ ഈ എന്താ നമ്മുടെ ഡെയ്സി ചെടി കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് എന്താ പക്ഷി ചത്തു എന്നറിഞ്ഞു കഴിഞ്ഞപ്പം അത് കമ്പ് വലിച്ചെടുത്ത് അത് വഴിയിലേക്ക് വലിച്ചെറിയുന്നതും കണ്ടു. പക്ഷിയെ സ്നേഹിക്കുകയും സാന്ത്വനപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത ആ പാവം പൂവിനെക്കുറിച്ച് ആരും ഓർത്തില്ല എന്നതാണ് പക്ഷിയുടെ മരണത്തോടെ ഡെയ്സിക്ക് സംഭവിച്ചത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? അപ്പോൾ ഇതിന്റെ എല്ലാം എന്താണ് ഞാൻ അവിടെ ഇതെല്ലാം ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾ ഇതിന്റെ ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ പോസ് ചെയ്തോ നിങ്ങൾ ഇതിന്റെ നോട്ടുകൾ വൃത്തിയായിട്ട് എഴുതിയെടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ജോലി. നിങ്ങൾക്കിത് മനസ്സിലായോ നിങ്ങളെ? അതായത് മിക്കവാറും ഓണപ്പരീക്ഷയ്ക്ക് മൂന്ന് പാഠമായിരിക്കും കേരള പാഠാവലിക്ക് നിങ്ങൾക്ക് ചോദിക്കുന്നത് മിക്കവാറും കേട്ടോ. അപ്പം അതിന്റെ മൂന്ന് പാഠത്തിന്റെയും ഏകദേശ നോട്ടുകളൊക്കെ ഇതിലുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനും ഒക്കെയാണ്. അതൊക്കെ നിങ്ങൾ ഇതൊക്കെ വെച്ചങ്ങ് ഇപ്പം ഈ അറിയാവുന്ന കാര്യങ്ങളൊക്കെ വെച്ചങ്ങ് എഴുതിക്കോണം കേട്ടോ. ഇതൊക്കെ ഞാൻ ഒന്നുകൂടെ കാണിക്കുന്നത് നിങ്ങൾ സമാധാനത്തെ ഇത് ഇരുന്ന് എഴുതിയെടുക്കണം കേട്ടോ. എടുക്കണേ കുഞ്ഞുങ്ങളെ. അപ്പോൾ ഈ നോട്ട് വേണമെന്ന് കമൻറ്റിൽ കണ്ടതുകൊണ്ടാണ് ഞാനിത് ഇട്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ കുഞ്ഞുങ്ങളെ. മിക്ക ആൾക്കാരും കണ്ടിട്ട് കണ്ടിട്ട് അങ്ങ് പോവും, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ. അതുപോലെ ലൈക്കും കമൻറ്റും ചെയ്യണം. ഓക്കെ, ഇനി നിങ്ങൾക്ക് അടുത്ത ചാപ്റ്റർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മലയാളം സെക്കൻഡ്, അതായത് അടിസ്ഥാന പാഠാവലി ഇട്ടിട്ടുണ്ട്. അടുത്ത ചാപ്റ്റർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞോ കേട്ടോ. Okay, thank you.